പ്രിയപ്പെട്ട സഹോദരി സൗദ എന്നിവർ വേദിയിലേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. ഒരിക്കൽ കൂടി സാമൂഹിക രംഗത്ത്, സ്കാ- സാംസ്കാരിക രംഗത്ത്, കലാരംഗത്ത്, ജീവകാരുണ്യ രംഗത്ത് പകരം വെക്കാനില്ലാത്ത ഒരു സംഗമമായി, ഒരു പേരായി നമ്മൾ പ്രവാസികൾ സൗഹൃദ കൂട്ടായ്മ ഭാവിയിലേക്ക് വരുന്ന വലിയൊരു കുടുംബ സംഗമത്തിന്റെ ചർച്ച വിശകലനം ചെയ്യുന്നതിന് വേണ്ടി ഒത്തുകൂടിയിട്ടുള്ള ഈ തിരൂർ സംഗമം വേദിയിലേക്ക് ഒരിക്കൽ കൂടി വിശിഷ്ട വ്യക്തികളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തികൾ വേദിയിലേക്ക് കയറിയിരിക്കണമെന്ന് അറിയിക്കുന്നു. അലിമോൻ സാഹിബ്, പ്രിയപ്പെട്ട നാസ് കാലിക്കറ്റ്, പ്രിയപ്പെട്ട ടി വി ആർ കൂട്ടായി, പ്രിയപ്പെട്ട സൈനു കാരക്കാട്, സഹോദരി വാഹിദ പൊട്ടിക്കല്ല്, സൗദ എന്നിവർ വേദിയിലേക്ക് കയറിയിരിക്കണമെന്ന് അറിയിക്കുകയാണ്.